പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രാവിലെ ജോലിക്ക് പോകുന്നതിന് മുൻപ്, മറ്റേ ജീവിതത്തിലെ പല മേഖലകളിലേക്ക് പോകുന്നതിന് മുൻപ്, ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമാണ് ഒരു ഡെലിവറൻസ് പ്രയർ, ഒരു വിമോചനത്തിന്റെ പ്രാർത്ഥന, ഒരു വിടുതലിന്റെ പ്രാർത്ഥന. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിതൊന്ന് പങ്കെടുത്ത് നോക്കൂ. നിങ്ങൾക്കത് വലിയ അഭിഷേകം കിട്ടുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുക. ഇത് നിങ്ങളൊരു നൂറ് പേർക്കൊന്ന് അയച്ചു കൊടുത്ത് നോക്കൂ. നിങ്ങളുടെ പരിചയക്കാർക്ക് നിങ്ങളിതൊന്ന് അയച്ചു കൊടുത്ത് നോക്കൂ. നിങ്ങളെല്ലാവരും അപ്പോൾ സുവിശേഷ വേലയ്ക്ക് പങ്കുചേരുകയാണ്. ഇത് സ്വർഗത്തെ ഒരുപാട് പ്രീതിപ്പെടുത്തുന്നൊരു കാര്യമാണ്. സ്വർഗത്തിന് ഒരുപാട് ഇഷ്ടം തോന്നുന്നൊരു കാര്യമാണ്. ആ സ്വർഗം നിന്റെ മേൽ പ്രീതിപ്പെടുമ്പോൾ കർത്താവിൻ്റെ സംരക്ഷണ വലയം നിന്റെ കുടുംബത്തിന്റെ മേൽ കടന്നു വരും. കാരണം ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കർത്താവിൻ്റെ സംരക്ഷണമില്ലാതെ, കർത്താവിൻ്റെ വിമോചനമില്ലാതെ ഒരു പടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നനച്ചിരിക്കാത്ത സമയത്താണ് പല തടസ്സങ്ങൾ വരുന്നത്. ഇതാ ഇപ്പോൾ കച്ചവടം നടക്കും എന്ന് വിചാരിക്കുന്നിടത്ത് പെട്ടെന്ന് നടക്കാതെ വരിക. ഇതാ എൻ്റെ മകൻ ഇപ്പോൾ ആ ജോലി ലഭിക്കുമെന്ന് നനച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ലഭിക്കാതിരിക്കുക. പലരും വന്ന് പറയും, അച്ഛാ എന്താ കാരണമെന്ന് ഞങ്ങൾക്കറിയില്ല, ആ പരീക്ഷ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്ന അച്ഛാ, ഞാൻ നന്നായിട്ട് ചെയ്തതാണ്, പക്ഷെ എനിക്ക് ഒരു മാർക്കിൽ ഞാൻ പോയച്ചാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് ഈ ഒരു വിമോചന പ്രാർത്ഥന വലിയൊരു അനുഗ്രഹമായിരിക്കും, വലിയൊരു അത്ഭുതമായിരിക്കും എന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും. ഞാൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ നടക്കുന്ന, എൻ്റെ പള്ളിയിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളിലും നിങ്ങളെ ഓർക്കുക. ഇവിടെ ഈശോയെ എഴുന്നള്ളിച്ച് വെക്കുന്ന ഓരോ നിമിഷങ്ങളിലും ഈശോയേ എന്ന് വിളിക്കുമ്പോൾ അതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും കെട്ടുകൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഓരോരുത്തരുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തൊഴിൽ സാഹചര്യങ്ങളിലെ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കല്യാണം നടക്കാത്ത അവസ്ഥകൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മദ്യപാനത്തിലൂടെ കടന്നു വരുന്ന നിരാശ രോഗം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയുടെ സ്നേഹരാഹിത്യത്തിലൂടെ കടന്നു വരുന്ന നിരാശയുടെ ആത്മഹത്യയുടെ ചിന്തകൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരുന്ന പിശാചിലൂടെ കടന്നു വരുന്ന തെറ്റായ ബന്ധങ്ങളും ജഡികമായ ആസക്തികളും പാപപ്രേരണകളും തിന്മയുടെ സാഹചര്യങ്ങളും പാപ സാഹചര്യങ്ങളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെ നീ ഇതിൽ പങ്കെടുക്കണം. വിശ്വാസത്തോടെ പങ്കെടുത്താൽ കർത്താവ് നിന്റെ കൂടെ വരും. നീ ഒരു പടി കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നതിന് തുല്യമാണ് നീ ഒരു ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലും ഈ വചനാഭിഷേകത്തിലും പങ്കുചേരുന്നത്. നമുക്കെല്ലാവർക്കും ഇന്ന് എന്ത് വചനമാണ് കർത്താവ് നമുക്ക് തരുന്നതെന്ന് നമുക്ക് കേൾക്കാം. ഇന്ന് കർത്താവ് നമുക്ക് വേണ്ടി തരുന്ന വചനം മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, നായിക്കാമ്പറമ്പിലച്ഛൻ്റെ ഒരു വചനപ്രഘോഷണം ഞാൻ കേട്ടിട്ടുണ്ട്. നായിക്കാമ്പറമ്പിലച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരു ശുശ്രൂഷകനാക്കിയത് ഈ വചനമാണ്. നിരാശപ്പെട്ടിരുന്നപ്പോൾ എനിക്ക് ഒരു പ്രത്യാശ നൽകിയത് ഈ വചനമാണ്. ഈ വചനം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്ക് പുതിയ ഭാഷാവരം കിട്ടിയത്. ലംബി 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 എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പുതിയ ഭാഷാവരം എനിക്ക് ലഭിച്ചത് ഈ വചനം വായിച്ചു കഴിഞ്ഞപ്പോഴാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ക്രിസ്ത്യാനിയും ചങ്കിലേറ്റേണ്ട വചനമാണിത്. നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അടയാളങ്ങൾ അവിടെ സംഭവിക്കും. കർത്താവ് നിന്നോട് സംസാരിക്കും. നിന്റെ മേലുള്ള തടസ്സങ്ങൾ മാറ്റിത്തരും. നിന്റെ മേലുള്ള പിശാചിന്റെ ആവാസങ്ങള്, ബാധകള് ഒഴിപ്പിച്ചു തരും. തിന്മയുടെ ആധിപത്യങ്ങൾ ഒഴിപ്പിക്കും. ശിഷ്യന്മാർക്ക് പ്രേഷിത ദൗത്യം കൊടുക്കുമ്പോഴാണ് സഭയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ കൽപ്പനയാണിത്.
ഇവിടെ നീ വിശ്വാസ വരത്തോടുകൂടി വേണം ഈ വചനം നീ റിപ്പീറ്റ് ചെയ്യാൻ. നിനക്ക് പുതിയ ദർശനങ്ങൾ കിട്ടും, നിനക്ക് പുതിയ ഭാഷകൾ തരും, പുതിയ വ്യക്തികളെ നീ പരിചയപ്പെടും, നിന്റെ തൊഴിൽ മേഖലയിലേക്ക് പുതിയ ശൈലികൾ കടന്നു വരും, നിന്റെ പഠന മേഖലയിലേക്ക് പുതിയ ശൈലികൾ കടന്നു വരും, നിന്റെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ കടന്നു വരും. കാരണം നീ വിശ്വാസത്തോടെയാണ് പിശാചിനെ ബഹിഷ്കരിക്കേണ്ടത്, വിശ്വാസത്തോടെയാണ് തടസ്സങ്ങൾ മാറാൻ പ്രാർത്ഥിക്കേണ്ടത്, നീ വിശ്വാസത്തോടെയാണ് ബന്ധനങ്ങൾ വിട്ടുമാറാൻ പ്രാർത്ഥിക്കേണ്ടത്. എന്താണ് വിശ്വാസം? നീ യാചിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നിനക്ക് ലഭിച്ചു കഴിഞ്ഞുവെന്നുള്ള നിന്റെ ഉറപ്പാണ്. പ്രത്യാശിക്കുന്നത് നിനക്ക് ലഭിച്ചുവെന്ന ഉറപ്പാണ്. കാണപ്പെടാത്തതുണ്ട് എന്നുള്ള ബോധ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇപ്പൊ വിശ്വാസത്തോട് നീ പ്രാർത്ഥിച്ചാൽ പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടും. നീ സർപ്പങ്ങളെ കയ്യിലെടുത്താലും, നമുക്കറിയാം നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങള് ഒരുപാട് ശത്രുക്കളുണ്ട്, തൊഴിൽ മേഖലയിൽ ശത്രുക്കളുള്ളവരുണ്ട്, ഒരുപാട് കണ്ണുവയ്ക്കലുകളുണ്ട്, ഒരുപാട് അസൂയകളുണ്ട്, ഒരുപാട് നെഗറ്റീവ് എനർജികളുണ്ട്, ഒരുപാട് പേർക്ക് കൈവശത്തെക്കുറിച്ച് ഭയമുണ്ട്, കൂടോത്രങ്ങളെ ഭയമുണ്ട്, സർപ്പദോഷങ്ങളെ ഭയമുണ്ട്, സാത്താൻ സേവക്കാരെ ഭയമുണ്ട്. എന്നാൽ വിശ്വാസത്തോടെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നീ അഭയം തേടിക്കഴിഞ്ഞാൽ എൻ്റെ മകനെ, മകളെ, പിന്നീട് ഒരു വേഷവും ഒരു കൈവശവും ഒരു ആഭിചാരവും ഓരോ തിന്മയും നിന്റെ ജീവിതത്തിൽ പ്രബലപ്പെടുകയില്ല എന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. നമുക്ക് വിടുതലിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. നമുക്കെല്ലാവർക്കും എല്ലാവരും ഭക്തിയോടുകൂടെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. സർവശക്തനായ ദൈവമേ, സർവശക്തനായ പിതാവേ, പരിശുദ്ധാത്മാവേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ഞങ്ങളുടെ ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോടെ എതിരിടുന്നു. ഈ വൈദികന്റെ പൗരോഹിത്യത്തോട് ചേർന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു, അങ്ങയുടെ വാത്സല്യമാകുന്ന പരിശുദ്ധാത്മാവിന്റെ മഞ്ഞു തുള്ളി കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ പവിത്രീകരിക്കണമേ. ഈശോ, എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഈ ഡെലിവറൻസിന്റെ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ മേലുള്ള സാത്താനെ, അവരുടെ മേലുള്ള രോഗങ്ങളെ, അവരുടെ മേലുള്ള അസൂയകളെ, നെഗറ്റീവ് എനർജികളെ ബന്ധിക്കണമെന്ന് ഭയത്തോടും വെറിയലോടും കൂടെ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന വാഹനങ്ങളിലുള്ളവര്, ഈ വചനം കേൾക്കുന്ന സ്ഥലങ്ങളിലുള്ളവര്, അവരുടെ വസ്തുക്കള്, അവരുടെ വ്യക്തികള്, അവരുടെ തൊഴിൽ മേഖലകള്, അവരുടെ പ്രിയപ്പെട്ടവര് എല്ലാവിധ അശുദ്ധികളിൽ നിന്നും മോചിക്കപ്പെടുകയും അങ്ങയുടെ ശക്തിയാൽ അവരെല്ലാവരും പവിത്രീകരിക്കപ്പെടുകയും അങ്ങയുടെ കാരുണ്യത്താൽ അവരും അവരുടെ മക്കളും തലമുറ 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 തലമുറകള് രക്ഷ പ്രാപിക്കുകയും ചെയ്യട്ടെ. എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, സർവശക്തനായ ദൈവത്തിന്റെ നാമത്താൽ ദൈവമക്കളെ, നിങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു ഡെലിവറൻസ് പ്രാർത്ഥന ഇന്ന് രാത്രിയാകും വരെ, ഈ ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്കെല്ലാവർക്കും സംരക്ഷണം ഒരുക്കും. ഈ ഒരു വചന ശുശ്രൂഷ, ഈ ഒരു ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനകള്, നിങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങള്, കുരുക്കുകള് ഇവിടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഈശോയെ എപ്പോഴും എഴുന്നള്ളിച്ചു വെച്ചിരിക്കുക. അത് ഇവിടുത്തെ ഒരു അത്ഭുത പള്ളിയാണ്. വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പള്ളിയില് ലക്ഷക്കണക്കിന് ആൾക്കാർ അമ്മേ എന്ന് പറഞ്ഞു വരുന്ന പള്ളിയാ. ആ പള്ളിയിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളുടെ ഈ പള്ളിയുടെ അഡ്രസ്സ് ഈ ചാനലിന്റെ താഴെ ഇപ്പോൾ എഴുതി കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫോൺ നമ്പറും എഴുതി കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വലിയൊരു അഭിഷേകത്തിന്റെ, വലിയൊരു അനുഗ്രഹത്തിന്റെ സംരക്ഷണ ശുശ്രൂഷയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുകയാണ്.